പറഞ്ഞു. കേൾക്കണ്ടേ? ഒരു സ്റ്റാഫിന് വന്ന മാറ്റാണ് നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യണം? ആയിരം രൂപയിൽ നിന്ന് അവിടെ അവര് എപ്പോഴും എന്താ പറയുക, നെഗറ്റീവിനെ പറ്റി ചിന്തിച്ചുകൊണ്ട് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. ക്ലോസ് ചെയ്ത സമയത്ത് ആർ സി എം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, ഞാൻ ഇതിനെ സ്യൂട്ടാണെന്ന് സാറിന് തോന്നിയിട്ടുണ്ടാവാം. കോഴിക്കോട് ഒരു ഒഴിവുണ്ട്, നിങ്ങൾ വരുന്നോ എന്ന് ചോദിച്ചപ്പോൾ നാരായണേട്ടൻ പറയുന്നത് പോലെ പോരുന്നോ എന്ന് ചോദിച്ചപ്പോൾ കോഴിക്കോടേക്ക് പോന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആദ്യത്തെ എൻ്റെ സാലറി. ആ ഒരു കസേരയിൽ ഇരുന്നുകൊണ്ട് ഈ ഒരു സിസ്റ്റത്തിനെ പോസിറ്റീവായിട്ട് എടുക്കുകയും ആളുകളെടുത്ത് പറഞ്ഞു കൊടുക്കുകയും ആർ സി എം എൻ്റെതാണ്, എൻ്റെ ജീവിതം മാറ്റും, എൻ്റെ എൻ്റെ ലീഡേഴ്സാണ് എൻ്റെ എല്ലാ ശക്തിയും കരുത്തും. അവർ പറഞ്ഞ വാക്കുകളിലൂടെ ഒരു സ്റ്റാഫിന് മീറ്റിംഗ് ഒന്നും കൂടുതൽ അറ്റൻഡ് ചെയ്യാൻ പറ്റൂല എങ്കിൽ പോലും അവിടെ ഇരുന്നു കൊണ്ട് എത്ര രൂപയ്ക്ക് വരുമാനം എത്തി? എൻ്റെ ഏറ്റവും കൂടുതൽ പൈസ വാങ്ങിച്ചത് തൊണ്ണൂറ്റി രണ്ടായിരം രൂപ ഒരു മാസത്തിൽ ഞാൻ എൻ്റെ ഏറ്റവും വലിയ ഇൻകം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഈ അവസരമല്ലേ ഓരോ പിക്കപ്പ് സെന്ററിലെ സ്റ്റാഫിനുള്ളത്? പിന്നെ എന്തിനാ മടിക്കുന്നത് പറയാൻ? ആർ സി എം എന്റേതാണ്. നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങിയാൽ പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ ചെയ്യാൻ പറ്റൂല. ഇന്നും അവിടെ ഒരു സ്റ്റാഫാണ്. എനിക്ക് എവിടെയെങ്കിലും രണ്ട് മൂന്ന് ദിവസം മീറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ ഷോപ്പിൽ വന്ന ഒരല്പം നിന്ന് കഴിഞ്ഞാൽ ഞാൻ പറയും, എന്തേ പോകുന്നു എന്ന് ചോദിക്കും. സാറ് സാറ് റീചാർജ് ചെയ്യാൻ വന്നതാണെന്ന് അറിയാം. കാരണം ആർ സി എമ്മിൻ്റെ ഒരു മണം, ആർ സി എമ്മിൻ്റെ ഒരു ഷോപ്പ് അവിടെ എത്തുന്ന സമയത്ത് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി മറ്റൊരു സ്ഥലത്തും നിങ്ങൾക്ക് കിട്ടൂല എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും പറയാണ്. ഈ ഒരു അവസരം നിങ്ങൾ ഏറ്റെടുക്കണം. ബസ്സിന് പോകാൻ പൈസ ഇല്ലാതിരുന്ന ഞാൻ ഇന്നും വന്നിരിക്കുന്ന എൻ്റെ സ്വന്തം കാറിലാണ്. എൻ്റെ വരുമാനം രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു ഇല്ലേ? ഇന്ന് ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ സഞ്ചരിച്ചു. കഴിഞ്ഞ ദിവസം കോ ബാലുശ്ശേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരാൻ അറിയാത്ത ഞാൻ കഴിഞ്ഞ ആഴ്ച ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒമ്പതരയ്ക്ക് ഇറങ്ങിയപ്പോൾ ഒരൊറ്റ പെണ്ണുങ്ങളും ഇല്ല. കഴിഞ്ഞ ആഴ്ച സുജിത് സാർ അല്ലാതെ നേരത്തെ കാത്തിരിക്കുന്ന എന്നെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചു പോയി എന്ന് പറഞ്ഞ സാറ് സാറ് വീട്ടിൽ പോയി, അതല്ല എങ്കിൽ സാറ് ഷോപ്പിൽ ഉണ്ടാവുമായിരുന്നു. അവിടുന്ന് തിരിച്ചു പോന്നു. പക്ഷെ പോരുന്ന വഴി എനിക്ക് എന്ത് കിട്ടി? ഒരു നല്ലൊരു ഫാമിലിൻ്റെ ഒരു അടിപൊളി ജോയിനിങ് ഞാൻ സംഘടിപ്പിച്ചു. അയാൾക്കൊരു എസ് ഫൈവ് കൊടുത്തു, അയാൾക്ക് തലവേദന ഉണ്ടായിരുന്നു. ആർ സി എമ്മിൻ്റെ പ്രൊഡക്റ്റൊക്കെ പറഞ്ഞു കൊടുത്തു, അയാൾക്ക് എനർജി ഡ്രിങ്ക് കൊടുത്തു, അയാൾക്ക് ബിസ്ക്കറ്റ് കൊടുത്തു. അയാൾ ആർ സി എമ്മിൽ അടുത്ത ഈ ആഴ്ച ജോയിൻ ചെയ്യാൻ വരും. അപ്പോൾ എവിടെ പോയാലും ആർ സി എം പറയുക, ആർ സി എമ്മിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഒരു ഷോപ്പിൽ ഇതെൻ്റെ ജീവിതം മാറ്റി മറിക്കും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തോടു കൂടെ ഷോപ്പിൽ ഒരു ഓണർ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഒരു സ്റ്റാഫ് ഇരിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പ്രോഡക്റ്റ് സ്റ്റോക്ക് ചെയ്യുക, നന്നായിട്ട് ഡിസ്പ്ലേ മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം നമ്മളതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യും ഇല്ലേ? ഇതാരതോ ആണെന്ന് തോന്നുന്ന സമയത്താണ് ചെയ്യാതിരിക്കുക. എനിക്ക് തന്ന സമയത്തേക്കാൾ കൂടുതൽ.